ചെറിയ പൈപ്പിലെ വെള്ളം പതിയെ നീങ്ങുള്ളൂ, കുറേശ്ശെ കുറേശ്ശെ നീങ്ങുള്ളൂ. ഇത് തീരെയല്ല. അപ്പൊ ഇതിൽ വെള്ളമുണ്ട്, രണ്ടും ഒരുപോലത്തെ കുപ്പിയാണ്. ഇതിൽ ചെറിയൊരു ട്യൂബുള്ളൂ, ഇതിൽ വലിയ ട്യൂബുള്ളൂ. എന്താ മനസ്സിലായത്? ഒന്ന് പറയൂ.
ഇത് തന്നെ.
പുറത്ത് വെള്ളം പോകണ്ട സാർ. ആ പറ, എന്താ മനസ്സിലായത്?
ഈ ആ,
ഒന്ന് പറ. ഏതിലാ വെള്ളം വേഗം പുറത്ത് പോകുന്നത്? വലിയ പൈപ്പില്. ഡൗ- അത് ഡൗട്ട് അടിക്കണ്ട. വലിയ പൈപ്പിലെ വെള്ളം പോയി. എന്നോട് ചോദിക്കുക, എങ്ങനെ ഡിവൈസ് ഡിസൈൻ ചെയ്യുന്നത്? ഒരു സാധനം കേൾക്കുമ്പോൾ ത്രീ ഡയമെൻഷനിൽ ചിന്തിക്കാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഏത് ഡിവൈസ് ഉണ്ടാക്കും ഭംഗിയായിട്ട്. വീഡിയോ എടുത്തോളൂ കേട്ടോ. ഇതങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും. റേ ബോക്സ് വെച്ചിട്ട് ലൈറ്റ് നോക്കി, ഡൈവേർജ് നോക്കി, ഇത്രയും ഭംഗിയായിട്ട് കിട്ടും നോക്കി. ഉണ്ടോ? താഴേക്ക് താഴേക്ക് ഡൈവേർജ്, മേലേക്ക് കണ്ടോ? ആ കോൺകേവിൽ തട്ടിയിട്ട് ലൈറ്റ് ഡൈവേർജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ആ മിററിലേക്ക് ഇതാ നോക്കി, ഡൈവേർജ് ചെയ്ത് നോക്കി, കോൺവെക്സ് ഡൈവേർജ് ചെയ്ത് നോക്കി, കോൺവെക്സ് മിറർ ഡൈവേർജ് ചെയ്ത് നോക്കൂ. കണ്ടോ? കാണുന്നുണ്ടോ? ഉണ്ടോ? സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടോ? സ- ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല. ഉണ്ടോ? ഇങ്ങനെ സാറിന് മേൽക്കാവുണ്ടോ? ഈ ലൈറ്റ് അവിടെ പോ- തട്ടിയിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകും. അത് ഈക്വലിന്റെ പൊതുവിധി അതുകൊണ്ടാണ്. അപ്പൊ ഇറിറ്റേഷൻ ഉണ്ടാവും. നമ്മളെ നമ്മളെ ക്ലാസ് എന്ന് പറഞ്ഞാല് വെറും കണ്ടന്റ് ആയി പറഞ്ഞ പോലെ കുറേ തീർക്കാൻ മാത്രമല്ല, ഇതിന്റെ ഉള്ളില് വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇനി
എവിടെ? അടിച്ചോളൂ, അടിച്ചോ.
ആ നിങ്ങൾ അവിടെ നിന്ന് അടിച്ചു നോക്കി. ആ അതിന്റെ ഇതിലേക്ക് ആ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, വയറിലാക്കി നോക്കി, കൈ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇപ്പൊ തട്ടിയിട്ട് അങ്ങോട്ട് ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര വർക്ക് ഈസി ആയി ചെയ്യാം. നമ്മൾ പോലെ ആരും നമുക്ക് അടുത്ത വർക്കിലേക്ക് വരാം. സമയത്ത് പോലെയാണ് ചെയ്യാൻ. അപ്പൊ അതിന് കാരണം ഈ ഒരു മോഡൽ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ചിട്ട് ജസ്റ്റ് നോക്കി ഇങ്ങനെ നീക്കി വെച്ചാൽ മതി. ഇങ്ങനെ നീക്കി വെക്കുക. ഫസ്റ്റത്തെ കഴിഞ്ഞ മുന്നത്തെ എസ് ആർ ജിയിൽ പെരിസ്കോപ്പ് നിർമ്മാണമായിരുന്നു ഉണ്ടായിരുന്നത്. മാഷ് വരൂ. ഈ പ്രിസത്തിലേക്ക് ഇതാ നോക്കൂ, ഇവിടെ ഞാൻ കാണിച്ചു തന്നു. ഈ ലൈറ്റ് ഇവിടെ തട്ടുന്നു, ഇവിടെ താഴേക്ക് വരുന്നു, ഇവിടെ നോർമലാണ് കയറി പോയിക്കോളും, ഇവിടെ തട്ടുന്നു, ഇവിടെ തിരിച്ചിങ്ങോട്ട് പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് പെരിസ്കോപ്പിന്റെ വർക്കിങ്ങിൽ പ്രിസം വെക്കേണ്ടത്. ഇങ്ങനെ സിമ്പിളായിട്ട് പഠിച്ചു വെച്ചാൽ മതി, മനസ്സിലാക്കി വെച്ചാൽ മതി. എന്നാ കുട്ടിയോട് പറഞ്ഞിട്ട് എളുപ്പമായി. നോക്കിയേ, ഇവിടെ ഇവിടെ ഫേസ് വരണം, അതേമാതിരി തന്നെ ഇവിടെ അതേ ഫേസ് വരണം. കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഇരുമ്പിന്റെയോ അല്ലെങ്കിൽ ഒരു ഇഷ്ടിക കട്ടോ എന്നിട്ട് പറയും കുട്ടിയോട് ഈ നൂല് പെട്ടെന്ന് വലിക്കാൻ പറയാം, പെട്ടെന്ന് വലിക്കാൻ പറയാം ഒരു സിറ്റുവേഷൻ. പിന്നെ ഒരു പരീക്ഷണം, ഇത് പതുക്കെ കോൺസ്റ്റന്റ് ആക്കിയിട്ട് ഫോഴ്സ് എടുക്കാൻ പറയാം. ഈ രണ്ട് സിറ്റുവേഷനിൽ ഇതാണ് കൂട്ട, ഇതാണ് കൂട്ട. താഴത്തെ ടീച്ചർ അഭിപ്രായത്തിലോ മോളത്തെ ടീച്ചർ അഭിപ്രായത്തിലോ ടീച്ചർ അഭിപ്രായത്തിലോ ഒരു ഫണല് അല്ലേ? കാണുന്ന എന്താണ് അതല്ലേ അല്ലേ? ഇതും അതുപോലെ തന്നെ വരേണ്ടതല്ലേ? പക്ഷെ ഇത് ഞാൻ താഴെ വെക്കുമ്പോഴാണ് എന്ത് ചെയ്യണത്? മേലോട്ട് നീങ്ങി വരുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഇത് ഇതിന്റെ പോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉരുണ്ടു പോവാത്തത്? ഇത് തിരിച്ചാണ് പോകുന്നത്. നമ്മൾ പറയുന്ന അടി എന്ന ഭാഗത്തുനിന്ന് ഉയരം കൂടിയ ഭാഗത്തേക്കാണ് ഇത് പോണത്. എന്താണ് ഇതിന് പിറകിലുള്ള ശാസ്ത്രം? ഇത് വെച്ചാലോ താഴോട്ട് തന്നെ പോവുള്ളൂ, ഇതിൽ വേറെ ടെക്നിക്കൊന്നുമില്ല. ഞാനിത് ഒരു വി ഷേപ്പിൽ വെച്ചതോട് ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാ തിരിച്ചത്. അപ്പോഴാണ് സർഫസ് ഏരിയന്റെ കാര്യം മറ്റൊക്കെ വരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് പറയരുത് കുട്ടിയോട് മുന്നിൽ പോയിട്ട് വേഗം അതിന്റെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെ പറ്റി പറയരുത്. നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോണതിന് മുൻപ് ഇത് ചെയ്തു നോക്കുക. കൃത്യമായ ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രസന്റ് ചെയ്തോ. പിന്നെ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ ഡൗട്ട് ചോദിച്ചു വരട്ടെ, അപ്പൊ നമുക്ക് കൂടുതൽ പറയാൻ പറ്റും. സമയമുള്ളതുകൊണ്ട് അടുത്തൊരു ഡിവൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ എല്ലാവരും ഇതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ? എല്ലാവർക്കും അറിഞ്ഞോട്ടെ, എന്നാലും പറയുക അല്ലേ? ഉം ഇങ്ങനെ വിളിക്കുക കുട്ടികളുടെ മുന്നിൽ നിന്ന്. വീണ്ടും മുറിക്കുക. അപ്പൊ നീളം കാന്തമുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ കോമ്പസ് നീഡിലിന്റെ റെഡ് എങ്ങോട്ട് നിൽക്കുന്നുണ്ടോ അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഈ നോർത്തിനെ തിരിച്ച് അങ്ങോട്ട് ആക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പൊ കറണ്ട് അങ്ങോട്ട് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങോട്ട്, ഒരു എൻഡ് റെഡ്, ആ കോയിലിന്റെ അടുത്ത എൻഡ് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചാലോ നോക്കി കത്തിക്കൊണ്ടിരിക്കണോ? ഉണ്ടോ?
ഉം.
ഇതിൽ കത്തൂല,
അപ്പൊ ഇത്രയും ഇന്റൻസിറ്റിയിൽ കത്തില്ല, അതും പറയാലോ.
അതാ പറയാം. അപ്പൊ അങ്ങനെ നമുക്ക് ആ ബൾബിലേക്ക് നേരിട്ട് പവർ കൊടുത്താൽ ആ ബൾബ് കത്തും. ഉണ്ടോ? ഇതാണ് നേരിട്ട് കൊടുക്കുമ്പോൾ ബൾബ്. നമ്മളത് അതിൽ സോളിനോട് അതിന്റെ അടുത്ത് ബൾബ് അതിന് നെഗറ്റീവ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ക്ലിയർ അല്ലേ? നേരം ഇതേ ബൾബ് നമുക്ക് ഇതേ ബൾബ് സോളിനോട് കൂടെ കറണ്ട് വന്ന് കത്തുകയാണെങ്കിലോ വ്യത്യാസം കൂടുതലാ കുറവാ? നമുക്ക് ഇതാണ് ശരിക്കും ഇന്റൻസിറ്റി. ഇതോ കുറച്ച് കുറഞ്ഞു.
കുറച്ച് കുറവാണ്,
ശ്രദ്ധിച്ചോളൂ. ഈ സെൽഫ് ഇൻഡക്ഷൻ കൂട്ടാൻ നമുക്ക്
നന്നായി വ്യത്യാസം.
ഉണ്ടോ? അതിന്റെ ആ വ്യത്യാസം ശരിക്കും മനസ്സിലാവും.
ഉണ്ടോ? ഉണ്ടോ? താഴെ വെച്ചു. മാഗ്നറ്റിക് ഫീൽഡ് നിൽക്കുന്ന ഒരു കണ്ടക്ടർ, ആ കറണ്ട് ഇതാണ്. ഈ ഫാനിന്റെ കാറ്റ് വരെ നമുക്ക് അതിന്റെ ഫ്രീക്വൻസി കിട്ടും. ഒരു ട്യൂണിംഗ് ഫോർക്ക് നിങ്ങൾ പച്ചയും ചുവപ്പും ഏതാണ്ടാവുക? ഏതായിരിക്കും? ആ നോക്കാം. ഇങ്ങനെയാണ് കാഴ്ച കാണുക. അല്ലാതെ പെരിസ്കോപ്പിന്റെ അടിഭാഗം കട്ട് ചെയ്ത് തിരിച്ചു കഴിഞ്ഞാല് കേൾക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ? അപ്പോ ശബ്ദം ഉണ്ടാക്കരുത്. ഓക്കെ, അതിന് ബി എന്ന് പറയും. ഇനി ഒരു പാഠപുസ്തകം തുറന്നു നോക്കിയേ. എന്തിനാ മാഷ് ഇത്രയും നീളത്തിലുള്ള? ഇങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ശല്യത്തിന്.